Hi, good morning. അപ്പോൾ നമ്മൾ രാവിലെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. അടുക്കളയിൽ കയറിയപ്പോഴത്തേക്കും രാത്രി തന്നെ എല്ലാം നൈറ്റെല്ലാം കഴുകി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് പെട്ടെന്ന് അതിനെയൊക്കെ ഒന്ന് പറക്കി അടുക്കിയൊക്കെ വെച്ച് പാത്രങ്ങളൊക്കെ വെക്കേണ്ട സ്ഥാനങ്ങളിൽ അടുക്കി വെക്കണം. പിന്നെ വേണ്ടത് നമുക്ക് ഇവിടെയൊക്കെ ആകെപ്പാടെ ഒന്ന് ഇതായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒന്ന് ഉള്ളി അരിഞ്ഞ് ഉള്ളി ഒന്ന് തൊലിച്ച് ഇതിനെ ഒന്ന് നമുക്കൊന്ന് കുട്ടികൾക്ക്, ഇപ്പോൾ കുട്ടികൾ വരും, പള്ളിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊന്ന് എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് അരിഞ്ഞ് നന്നായിട്ട് അതിനെ ഒന്ന് ഇതാക്കി എടുക്കണം. അപ്പോൾ ആദ്യം സവാള ഒന്ന് തൊലിച്ചെടുക്കാം. പിന്നെ ഞാൻ പറയുന്നത് നമ്മൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഇനിയിപ്പം നമുക്കൊന്ന് ചായക്ക് വയ്ക്കാം. ചായ ഇതുവരെയും കുടിച്ചിട്ടില്ല. അപ്പോൾ ചായ കട്ടൻ ചായക്ക് വയ്ക്കുകയാണ് ഞാൻ. അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പോൾ ഞാൻ കാണുന്ന ഈ ഒരു സ്ഥാനത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത്ര സ്ഥലത്താണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞത് ഇവിടെ സ്ഥലക്കുറവുണ്ട് എന്ന്. പിന്നെ നമുക്ക് ഈ സവാള ഒന്ന് അരിഞ്ഞ് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഞാൻ കോഴിക്കോട് പോകുന്നുണ്ട്. ശനിയാഴ്ച കോഴിക്കോട് പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചായിരുന്നു. അത് ഞാൻ പോകുമ്പോഴത്തേക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന വീഡിയോസുകളൊക്കെ ഞാൻ എടുത്തിടുന്നതാണ്. പിന്നെ ഇതിപ്പോൾ നമുക്കൊരു ചായ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് റെഡിയാക്കി മാറ്റി നമുക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചായ ഒന്ന് കുടിച്ചാൽ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കൊരു ഉഷാറ് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയാണ് ഞാൻ ചായ ഇട്ടത്. ഇപ്പം മക്കളിപ്പോൾ വരും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാക്കി വെക്കണം. അപ്പോൾ ചായക്ക് പാലെത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കട്ടൻ ചായയാണ് ഇപ്പോൾ കുടിക്കുന്നത്. ചായക്ക് ചായ തന്നെ വേണം രാവിലെ. അപ്പോൾ ചായ കുടി കഴിഞ്ഞു. ഇനി നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ബ്രെഡിനകത്ത് വെച്ച് ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്കിത് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുക് ഇട്ട് ഉള്ളിയും കൂടെ ഇട്ട്, ഇതിൽ ഞാൻ തക്കാളി ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിൽ തക്കാളി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മക്കൾക്ക് കഴിക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഒരാൾ കഴിക്കും, ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ വലിയ പാടാണ്. അതിലേക്ക് മുട്ടയിൽ ശകലം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അതിട്ട് നല്ലതായിട്ട് ഇത് വെള്ളം വറ്റിച്ചെടുത്ത് അതിനെ ഒന്ന് മാറ്റി വയ്ക്കുക.
അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഈ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തത് പിന്നെ മീഷോ വഴിയാണ്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് അതിനെ റോസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. നല്ല മൊരുമൊരായിരിക്കും. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇത് വെച്ച് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മീനെടുത്ത് വെള്ളത്തിൽ ഇടാനായിട്ട്, നമുക്ക് മീൻ നെത്തോലിയാണ്, അപ്പോൾ അതിനെ ഒന്ന് വെള്ളത്തിലേക്കിടാം. ഞാൻ പെട്ടെന്ന് അതിനെ ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് അപ്പോഴത്തേക്കും മക്കളൊക്കെ വന്ന് പോയിട്ടുണ്ട്. അവർ പള്ളിയിൽ നിന്ന് വന്ന് ട്യൂഷൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് പറക്കി ഒന്ന് വെക്കേണ്ട സ്ഥാനങ്ങൾക്കൊക്കെ ഒന്ന് അടുക്കി വെക്കണം. അതൊക്കെ ഒന്ന് ചെയ്യുകയാണ്. ഇനി നമുക്ക് അരി ഒന്ന് അടുപ്പിടാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കെല്ലാം ഒതുക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് കാണിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അരി വെള്ളം അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രം കിടക്കണം, നമുക്കങ്ങ് കഴുകി പറക്കിയെടുക്കാം. പെട്ടെന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതിനെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഹാളിൽ വന്നാൽ നല്ല പണിയാണ്. മക്കൾ നല്ല പണി തന്നിട്ടാണ് പോയിരിക്കുന്നത്. ബുക്കുകളൊക്കെ എടുത്തെടുത്ത് തന്നെ കിടക്കുകയാണ്. പുറത്തോട്ടിറങ്ങി നോക്കിയാൽ മുറ്റമൊക്കെ ആകെ ചവറാണ്. ഈ മരത്തിൻ്റെ ഇത് പൊഴിഞ്ഞ് വീഴുന്നതുകൊണ്ട് അത് നമുക്കിപ്പോൾ തൂത്താലും വൃത്തിയാകത്തില്ല. അതെല്ലാം പൊഴിഞ്ഞ് വീണിട്ടേ നമുക്ക് തൂക്കാൻ പറ്റൂ. റബ്ബറാണ്. പിന്നെ ഞാൻ ഓരോ അറ്റത്തുനിന്ന് ഇനി നമുക്ക് ഒതുക്കി തുടങ്ങാം. കാര്യം എല്ലാം പല വഴിക്കിട്ടിട്ടാണ് ഇവർ പോകുന്നത്. ബുക്കുകളൊക്കെ എടുക്കണം. അപ്പോൾ അത് അടുക്കി ബുക്കടുക്കി പറക്കി വെച്ച് എല്ലാം ഒന്ന് ഏകദേശമൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യും. എനിക്ക് പൊടിയൊന്നും അടിച്ചിടാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും വേറെ വലുതായിട്ടൊന്നും ചെയ്യാറില്ല. ബാക്കിയൊക്കെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ഒതുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്നൊന്ന് തൂത്ത് ഇതൊന്നെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ ഏകദേശമൊക്കെ ഇവിടെയൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അതും കൂടി അങ്ങ് തൂത്ത് വൃത്തിയാക്കാം. അപ്പോൾ അത് ശരിയായിട്ടുണ്ട്. ബാക്കി ഇനി നമുക്ക് ബാക്കിയുള്ളത് എല്ലാ ജോലികളും ചെയ്ത് ഏകദേശമൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെ എല്ലാവർക്കും എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്കും കറണ്ട് പോയി. ഇപ്പോൾ നമ്മൾ അകത്ത് നോക്കുമ്പോൾ കറണ്ടില്ല. കറണ്ടില്ലാത്തൊരു ഭാഗമാണിത്.
അത് പിന്നെ ട്രാൻസ്ഫോമറിന്റെ സൗണ്ട് കേട്ട് കറണ്ട് പോയി. അതുകൊണ്ട് ഞാൻ ബാക്കി വീഡിയോ എനിക്ക് ഇന്ന് ഇനി ഇടാൻ പറ്റത്തില്ല, വെട്ടമില്ല. അതല്ല ബാക്കിയൊക്കെ ഇനി ഒരുപാട് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അത് ഇടണമെന്ന് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയയ്ക്കുക. എല്ലാവരും എന്റെ വീഡിയോ കാണുന്നവരെല്ലാവരും കമൻസൊക്കെ അയക്കണം. പിന്നെ എല്ലാവരും ഇതിന്റെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്ന ഇത്രയൊക്കെ വീഡിയോ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, കണ്ടില്ലേ, നല്ല മഴയാണ്. ആ മഴ തോന്നിട്ടില്ല, ഇങ്ങനെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുന്നു. ഒന്നിനും ഒന്ന് നമുക്കൊന്ന് തുണി ഉണക്കി പറക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങളിവിടെ വാടകയ്ക്കാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഈ സൈഡിൽ കൂടെ ഒരു അരുവി പോയിട്ടുണ്ട്. അതിന്റെ ശബ്ദമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. രാവിലെ ഇവിടെ എഴുന്നേറ്റ് നിന്ന് ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് എണീച്ച്.